ഞാൻ മുറ്റത്ത് ഇറങ്ങിയപ്പോണ്ടല്ലോ താലങ്ങും വിലങ്ങും കുട്ടികൾ പേരും പാച്ചിലിട്ടു. ഞാൻ വിചാരിച്ച പോലെ പാമ്പിനെ കണ്ടിട്ടാണ് ഇജാതി പാച്ചിൽ പൈന. എവിടെ സാറ്റൽ ചെയ്യണേ നമുക്കാളെ ഇന്ന കൂട്ടാതെ. നമ്മളുണ്ടോ കല്യാണം കഴിഞ്ഞ കുട്ടിയുണ്ടെങ്കിലും നമുക്കും കളിച്ചിട്ടുണ്ട് സാറ്റ്. നമ്മൾ അന്തസ്സായാണ് കൂടി സാറ്റ്. നമ്മൾ തള്ള വൈബാണ് ആ താത്താക്ക് കളിയൊന്നും അറിയില്ല എന്നിട്ട് ഓല് വെള്ളമൊക്കെ പൊട്ടിച്ച് നേക്കിൽ ഇന്ന ഉണ്ടാക്കാനാക്കാട്ടോ. നമ്മള് ഹൈടെക് പ്ലെയർ ആണെന്ന് ഓൽക്ക് അറിയില്ലല്ലോ, ഒന്ന് കാട്ടി കൊടുക്കണം എന്ന് നമ്മ കയ്യിലാടെ വാസി. പിന്നെ ഒന്നും നോക്കില്ല, നാലാം ക്ലാസ് സംനനെടുത്ത് പുറത്തേക്കണ്ട് ഇറക്കി കളിയുണ്ട് തുടങ്ങി. ചെക്കനെ എണ്ണാനുണ്ടപ്പിച്ച് നമ്മൾ വെല്ലം അങ്ങോട്ട് ചെക്ക ഹെവി ഫാസ്റ്റ് ചെയ്യുന്നിട്ടോ. ഒന്നുണ്ട് കഴിഞ്ഞപ്പോ നാപ്പണ്ടെണ്ണി നാപ്പണ്ടെണ്ണി എത്തി അറുപതെണ്ണി. നമ്മളവിടെ എത്തിയപ്പോ ഓനെ എണ്ണലും കഴിഞ്ഞു. എന്താ ചെയ്യാ, മണ്ണന്റെ ഒക്കെ റോഡും കാണാല്ല, മരവും കാണാല്ല, പെരയും കാണാല്ല. നമ്മൾ നേരെ പാഞ്ഞത് നമ്മളെ പെരയേക്കാ. ഹൗസ് is safe എന്നല്ലേ, നമ്മൾ അതേപോലെ അങ്ങോട്ട് ഇന്റെ പാച്ചിലാണ്ട് എന്റെ മാതി പെന്റെ ഉള്ളിൽ കയറി കുത്തിയിരുന്നിങ്ങനെ ഇച്ചി പിരാന്തായതാ, കുട്ടികൾക്ക് പിരാന്തായത് ആർക്കും അറിയില്ല. ഇനി നമ്മളെ മെയിൻ ലക്ഷ്യം നമ്മൾ ചത്താലും ഓ നമ്മളെ കണ്ടുപിടിച്ചാൻ പാടില്ല. ചുറ്റുള്ള അന്തരീക്ഷമൊക്കെ ക്ലിയർ ആയിന്നാണ് നമ്മൾ എല്ലാം ഇറങ്ങണം. എങ്ങനെ ജാഗ്രതയായിട്ട്. പിന്നെ നമ്മൾ ഒറ്റ പാച്ചിൽ അവിടെ എത്തിയിട്ട് നമ്മൾ ആ ഓട്ടം നിർത്താൻ പറ്റുള്ളൂ.
പത്ത് സാറ്റ്.
നമ്മളെ കളി കണ്ട് ചെക്കന്മാരെ തുള്ളി ചാടിട്ടോ, എന്താ ഇപ്പൊ ചെയ്യാ. പിന്നെ നമ്മൾ റൗണ്ട് നമ്പർ ടു ഇറക്കിട്ടോ. കുട്ടികളൊക്കെ എന്റെ കളി കണ്ടിട്ട് അന്തം വിട്ട് കിളി പോയിട്ട് പോലെ കിളി തിരിച്ചെത്തിയിട്ടില്ല കേട്ടോ ഓലന്മാര് പറഞ്ഞേ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
പത്ത് സാറ്റ്.
അപ്പൊ ഓക്കെ ബൈ.